Thrissur ജില്ലയിൽ Chiyyaram Vijayamatha ചർച്ചിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ഈ കാണുന്ന അൻപത്തിരണ്ട് സെന്റ് സ്ഥലവും എണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഡിറ്റോറിയവും വിൽപ്പനയ്ക്കായോ വാടകയ്ക്കായോ കൊടുക്കുവാനുള്ളത്. കണ്ടെയ്നർ ലോറി കയറുന്ന Tar road frontage സൗകര്യത്തോടു കൂടിയ ഈ ഓഡിറ്റോറിയത്തിന് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള രണ്ട് ഹാൾ, ബാത്റൂം, പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. വിവാഹ മംഗളകർമ്മങ്ങൾക്കായും മറ്റു ഫംഗ്ഷനുകൾക്കുമായി നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബിൽഡിംഗ് godown പോലുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിനും വളരെ അനുയോജ്യമാണ്. ജലലഭ്യതയ്ക്കായി കിണറും corporation pipe line connection, three phase വൈദ്യുതി കണക്ഷൻ സൗകര്യവും ലഭ്യമാണ്. ഈ ബിൽഡിംഗിന് സമീപത്തായി ചർച്ചും രണ്ട് കിലോമീറ്ററിൽ ഒല്ലൂർ ചർച്ചും നാല് കിലോമീറ്റർ ദൂരെയായി തൃശൂർ ടൗണും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന അൻപത്തിരണ്ട് സെന്റ് സ്ഥലവും എണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ് വിൽപ്പനയ്ക്കായോ വാടകയ്ക്കുമായോ ആവശ്യമുള്ളവർ വിളിക്കേണ്ട number nine four four seven one five two three seven four nine six four five eight six double five seven five.